കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധമുയരുന്നതിനിടെ സംസ്ഥാന സർക്കാർ അഞ്ചു ലക്ഷം രൂപ ധനസഹായം കണ്ണന്റെ കുടുംബത്തിന് കൈമാറി. അച്ഛന്റെ മൃതദേഹം അടക്കം ചെയ്ത് ചടങ്ങുകൾ തീരുന്നതിന് മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച ജീവന്റെ വിലയായ പാതി അഞ്ചു ലക്ഷം കയ്യിലേക്ക് നൽകുമ്പോൾ ആ മകൾ ചോദിച്ചത് ഒരു ചോദ്യം മാത്രമാണ്: അച്ഛൻ നഷ്ടപ്പെട്ടിട്ട് ഈ പണം കിട്ടിയിട്ട് എന്തു കാര്യമെന്ന്.
കാട്ടാനക്കലിയിൽ ജീവൻ പൊലിഞ്ഞ കണ്ണൻ എന്ന ആദിവാസി ഗൃഹനാഥനും ഈ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു. കണ്ണന്റെ വിയോഗം കണ്ണീരിലാഴ്ത്തിയത് ടാങ്കുകുടി എന്ന ആദിവാസി ഗ്രാമത്തെ ആകെയാണ്.
നഷ്ടപരിഹാര തുകയായിട്ടുള്ള പത്ത് ലക്ഷം രൂപയാണ് ഇങ്ങനെ വന്യമൃഗാക്രമണം മൂലം മരണമടയുന്ന കുടുംബങ്ങൾക്ക് നൽകി വരുന്നത്. ഇന്ന് മരിച്ചിട്ടുള്ള കണ്ട കുടുംബത്തിലേക്ക് അടിയന്തരമായി അഞ്ച് ലക്ഷം രൂപ ധനസഹായം ഇപ്പോൾ കൈമാറും. അതുപോലെ ബാക്കി വരുന്ന അഞ്ച് ലക്ഷം രൂപ അവരുടെ അനന്തരാവകാശികളുടെ പേപ്പറെല്ലാം കിട്ടുന്ന മുറയ്ക്ക് ബാക്കി തുകയും കൂടെ നമ്മൾ കൈമാറും.
അച്ഛന്റെ മൃതദേഹം അടക്കം ചെയ്ത് ചടങ്ങുകൾ തീരുന്നതിനു മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച ജീവന്റെ വിലയായ പാതി അഞ്ചു ലക്ഷം കയ്യിലേക്ക് നൽകുമ്പോൾ ആ മകൾ ചോദിച്ചത് ഒരു ചോദ്യം മാത്രം: അച്ഛൻ നഷ്ടപ്പെട്ടിട്ട് ഈ പണം കിട്ടിയിട്ട് എന്ത് കാര്യം?
ഈ പൈസ വെച്ച് എങ്ങനെയാ
ഇല്ല ടീച്ചറെ, എൻ്റെ അച്ഛൻ എപ്പോഴും ഞങ്ങളോട് കൂടെ ഇരിക്കുന്നു. ഞാൻ ഞാൻ ഒരേ മോളുള്ളൂ. എൻ്റെ അച്ഛനെയാണ് എന്നെ എൻ്റെ വീട്ടിലിട്ട് നോക്കണേന്ന് ഞാൻ നോക്കിയിരുന്ന എൻ്റെ അച്ഛൻ എന്നെ വിട്ടിട്ട് എന്നെ എൻ്റെ അമ്മ വീട്ടിൽ പോയി. എനിക്ക് ഞാനെനിക്ക് അറിയില്ല.
ഞങ്ങൾ ഈ പൈസ വെച്ച്
അച്ഛനെ എല്ലാരും പോയി സാറേ. ഞങ്ങളിന്ന് ഈ പൈസ വെച്ച് എൻ്റെ അച്ഛനെ ഞങ്ങൾ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ സാറേ?
எங்களுக்கு பைசா வந்திருக்க எங்க வாடகை.
ആനക്കലിയിൽ ഓരോ ജീവനും നഷ്ടമാകുമ്പോൾ അധികൃതർ എത്തും. ഇനി ഇത്തരമൊരു സംഭവം ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകും. പ്രതിരോധ മാർഗങ്ങൾ തീർക്കുമെന്നും പ്രഖ്യാപനങ്ങൾ നടത്തും. പക്ഷേ അതൊന്നും പാലിക്കപ്പെടില്ല. ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടവർ ആരും വനമേഖലയിൽ വെച്ചല്ല, ജനവാസ മേഖലയിൽ വെച്ചാണ്. വന്യമൃഗങ്ങൾക്ക് നൽകുന്ന സംരക്ഷണം മനുഷ്യജീവന് നൽകേണ്ടേ എന്ന ചോദ്യമാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. Aneesh P A, Idukki vision news.